എനിക്കിത്ര റവന്യൂ ജനറേറ്റ് ചെയ്യണം, എനിക്കിത്ര ഇൻസെൻറ്റീവ്സ് കിട്ടണം, എനിക്ക് ഇത്രത്തോളം റവന്യൂ ജനറേറ്റ് ചെയ്യണം. This is my commitment because a company given this much of target and why should I achieve this target? My whole time should be connected on to the sales. ആ സെയിൽസിൻ്റെ ഒരു ക്ലോസിംഗ് നടന്നാൽ we need to have a briefing. എന്താ സെയിൽസിന്റെ ബ്രീഫിംഗ്? സെയിൽസിന്റെ ബ്രീഫിംഗ് എന്താണ്? ഇങ്ങനെയാണ് കസ്റ്റമറുടെ ഒരു ബിഹേവിയർ മാപ്പിംഗ്. അത് നമ്മൾ സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് ആർക്ക് കൊടുക്കും? ട്രാവൽ ഡിലൈറ്റ് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കണം. എന്താണ് ബിഹേവിയർ മാപ്പിംഗ് അല്ലെങ്കിൽ ബിഹേവിയർ റേറ്റിംഗ്? BR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കസ്റ്റമർ കുറച്ച് ടഫാണ്, കസ്റ്റമർ കുറച്ച് ടഫാണ്, കസ്റ്റമർ കുറച്ച് what call സിസ്റ്റമാറ്റിക് പങ്ക്ച്വാലിറ്റി ഭയങ്കര ഇമ്പോർട്ടന്റ്, ടൈം ലൈനസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് വളരെ ടഫറാണ്, ടൈം ലൈനസ് ഉണ്ട്, പങ്ക്ച്വാലിറ്റി ആ കസ്റ്റമറിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അദ്ദേഹം വളരെ എഡ്യൂക്കേറ്റഡ് ആയ കസ്റ്റമറാണ്, അദ്ദേഹം വളരെ what call caring mind set ആണ്, വളരെ ഫോളോ അപ്പ് നേച്ചർ ഉള്ളതാണ്. അങ്ങോട്ടേക്ക് വിളിച്ചിട്ടില്ലെങ്കിലും ഇങ്ങോട്ടേക്ക് തിരിച്ചു വിളിക്കുന്ന കസ്റ്റമറാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഫ്രണ്ട്ലി ആണ്, സംസാരം വളരെ ഫ്രണ്ട്ലി ആണ്. അദ്ദേഹം വാട്സപ്പിലാണ് ഏറ്റവും കൂടുതലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, കോൾ അത്ര താല്പര്യമില്ല. അദ്ദേഹം ഒരു ഓഡിയോ റിലീസറാണ്. എന്താ ഓഡിയോ റിലീസർ? അദ്ദേഹം മാക്സിമം ഓഡിയോ ഇടുന്ന ആളാണ്. അദ്ദേഹം മാക്സിമം ടെക്സ്റ്റ് ഇടുന്ന ആളാണ് വാട്സപ്പിൽ. അദ്ദേഹം മാക്സിമം വാട്സപ്പ് സ്റ്റാറ്റസ് കാണുന്ന ആളാണ്. വാട്സപ്പിൽ അദ്ദേഹം ഏറ്റവും കൂടുതലായിട്ട് ഇമോജി ഇടുന്ന ആളാണ്. നമ്മൾ ഇമോജി ഇടുന്നതിനേക്കാൾ മുന്നേ അയാൾ വാട്സപ്പിൽ ഇമോജി ഇട്ട വ്യക്തിയാണ്. ഇതെല്ലാമാണ് ശരിക്കും BR rating, കസ്റ്റമറുടെ behaviour rating, CBR, customer behaviour rating. ഈ ഒരു റിപ്പോർട്ടാണ് ശരിക്കും ആർക്ക് കൊടുക്കേണ്ടത്? ആ sales department, so called what call Travel Delight manager, Travel Delight എക്സിക്യൂട്ടീവിന് hand over ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ സെയിൽസിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രൊസീജിയർ അടുത്ത സെയിൽ എടുക്കുക, അടുത്ത ക്ലോസിംഗ്, അടുത്ത ബുക്കിംഗ്, അടുത്ത വരുമാനം. ഇങ്ങനൊരു സിസ്റ്റമാറ്റിക് സിസ്റ്റം ഇല്ലെങ്കിൽ, സിസ്റ്റമാറ്റിക് പ്രൊസീജിയർ ഇല്ലെങ്കിൽ how the company can run in a best way? This a biggest question. അപ്പൊ ഇങ്ങനൊരു സിസ്റ്റത്തിലേക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത് വളരെ അനിവാര്യത. ഇല്ല ഇതെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് എല്ലാവരും എല്ലാവരിലേക്കും ഇറങ്ങി ഒരാൾ എവിടെയെങ്കിലും സ്റ്റക്ക് ആകുമ്പോൾ വിളിച്ച് നമ്മളുടെ ചിലപ്പോൾ ഇദ്ദേഹം ചിലപ്പോൾ രാത്രി വൈകുന്നേരം വരെ കോൾ ചെയ്ത് വളരെയധികം എഫേർട്ട് ഇട്ടിട്ടായിരിക്കും കിടന്നുറങ്ങുന്നുണ്ടാവുക. അയാളെ 12 മണിക്ക് വിളിക്കുമ്പോൾ അയാൾക്കൊരു 4 മണിക്കൂർ റെസ്റ്റ് വേണം, അയാൾക്കൊരു 6 മണിക്കൂർ റെസ്റ്റ് വേണം. ആ റെസ്റ്റ് ടൈമിൽ നമ്മൾ അയാൾ ഡിസ്റ്റർബ് ചെയ്യാൻ നാളത്തെ 10 കോൾ ഇവിടെ പെൻഡിങ് ആവും, നാളത്തെ 10 ഫോളോ അപ്പ് പെൻഡിങ് ആവും. അദ്ദേഹത്തിന്റെ ടാർഗറ്റ് മൈൻഡ് സെറ്റ് ചിലപ്പോൾ രാത്രിയൊക്കെ കിടക്കുമ്പോൾ എനിക്ക് നാളെ ഇതാ ഒന്നര പിടിക്കണം, ഒന്നര പിടിക്കണം, ഒന്നര പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിനൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഭക്ഷണമൊക്കെ നേരത്തെ കഴിച്ച് രാത്രി ഒരു ബെഡ് മേക്കിംഗ് ഒക്കെ ചെയ്ത് മ്യൂസിക്കൊക്കെ കേട്ട് ഒരു ബുക്കൊക്കെ വായിച്ച് അടുത്ത ഇത്ര കോൾ ഞാൻ ചെയ്യുമെന്നൊക്കെ മനസ്സിൽ ഉറപ്പിച്ചിട്ട് നൈറ്റിൽ കിടക്കുന്ന ഒരാൾക്കൊരു ഡിസ്റ്റർബ് കോൾ വന്നാൽ എങ്ങനെ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കും? I am not accepting. I am a sales person. I don't accept it. എനിക്ക് വേണ്ട നാളത്തെ ഫ്രഷ് മൈൻഡാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഡിപ്പാർട്ട്മെന്റിന്റെ റെസ്പോൺസിബിലിറ്റി കംപ്ലീറ്റ്ലി റീസ്ട്രക്ചർ ചെയ്യണം. This my request. ഓരോ ഡിപ്പാർട്ട്മെന്റ് റെസ്പോൺസിബിലിറ്റി, ഓരോ വ്യക്തിയുടെ what call job description, job role ഇതുണ്ടാവാം. Majority company ഇതെല്ലാം പ്രിന്റ് ചെയ്ത് വെക്കും. ഓഫർ ലെറ്റർ കൊടുക്കും, അപ്പോയിൻമെന്റ് ലെറ്റർ കൊടുക്കും, JD preparations നടക്കും, JS job specifications ഉണ്ടാവാം, ജോബ് what call descriptions ഉണ്ടാവാം, JD ഉണ്ടാവാം, JS ഉണ്ടാവാം, and job role എല്ലാം ഉണ്ടാവാം. ഇതൊന്നും ഡീറ്റെയിൽ ചെയ്ത് കൊടുക്കുന്നില്ല. എവറി വീക്ക് ഇത് ബ്രഷപ്പ് ചെയ്യണം. Every week the leading companies, every week they brush up their also responsibility. അപ്പോൾ അവർക്ക് ഫിക്സ് ആണ്, ഇന്ന ഏരിയാസ് ഞാൻ പോയി കിടക്കുന്നുണ്ട്, ഇന്ന ഏരിയാസിൽ ഞാൻ സ്ട്രെങ്തൺ ആണ്, ഇന്ന ഏരിയാസ് എനിക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, ഇന്ന ഏരിയാസ് ഇപ്പോഴും ഞാൻ വീക്കാണ്, എനിക്ക് അവിടെ ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ every week HR department intervention on JDs required. എങ്കിലേ അവർ ഫിക്സ്ഡ് ആവുള്ളൂ. അല്ലെ അവർക്ക് ലോസ്റ്റ് ആയിപ്പോ. നമ്മളങ്ങനെയാണല്ലോ, നമ്മുടെ ഒരു ശീലം തുടങ്ങും, 3 ദിവസം കഴിയുമ്പോൾ ആ ശീലത്തിന്റെ ഏതെങ്കിലും ഒരു കാര്യം പോയിട്ടുണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ ആ ശീലം മുഴുവൻ അങ്ങ് കയ്യിൽ നിന്ന് പോകും. അപ്പോൾ definitely the most important task is HRന്റെ intervention വരുന്നത് കൃത്യമായിട്ട് ഓരോ ഏരിയാസ് ഫിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മളൊരു ഷോക്കേസ് ചെയ്തു, മേ ബി വ്യക്തിനെ ഷോക്കേസ് ചെയ്തു, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരു ഡെസിഗ്നേഷണൽ പൊസിഷൻ കൊടുത്താൽ അത് ഏജ് കുറഞ്ഞതോ ഏജ് കൂടിയതോ എന്നുള്ളതൊരു വിഷയമേ അല്ല. മേ ബി നമ്മളുടെ CEO ആയിട്ട് ജോയിൻ ചെയ്യുന്നത് ഈ ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉണ്ടാവാം, ഈ കമ്പനിയിൽ എക്സ്പീരിയൻസേ ഇല്ല. ആദ്യം നേരെ വന്നിട്ട് അധികം കറങ്ങുന്ന സീറ്റിൽ ഇരുന്നിട്ട് ഇരിക്കുന്ന രീതി ആയിരിക്കില്ല മിക്ക ചില ഞാൻ കണ്ടു മനസ്സിലാക്കിയ ആൾക്കാരൊക്കെ തന്നെ ഇന്ന് ഹ്യൂമനിലേക്ക് ഇറങ്ങി, പീപ്പിളിലേക്ക് ഇറങ്ങി, സിസ്റ്റത്തിലേക്ക് ഇറങ്ങി, അത് ചിലപ്പോൾ പഠിച്ചെടുത്ത് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട. ചിലപ്പോൾ എന്റെ വയസ്സ് 50 വയസ്സായിരിക്കാം, എന്റെ ഹെഡിന്റെ വയസ്സ് 20 വയസ്സായിരിക്കാം. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ maybe CI comes with 32 year, maybe 40 year, 40 വയസ്സിന്റെ CI join ചെയ്യും. അവിടുത്തെ പോലീസ് ഓഫീസറുടെ വയസ്സെന്ന് പറയുന്നത് ചിലപ്പോൾ 55-ഓ 60-ഓ ഒക്കെ ആയിരിക്കും. നീട്ടി വലിച്ച് സല്യൂട്ട് അടിച്ചാൽ മതിയോ? നീട്ടി വലിച്ച് സല്യൂട്ട് അടിക്കണം. It's very important. അദ്ദേഹം വിളിക്കും, അപ്പം വന്നേ പറ്റൂ. അദ്ദേഹത്തിന് മുമ്പിൽ എന്തായാലും അതിന്റെ ഡെക്കോറം അല്ലെങ്കിൽ അതിന്റെ എറ്റിക്കേറ്റ്സ് സംഭവിച്ചേ പറ്റൂ. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, experience is doesn't make a sense like our year of experience. Experience in different terms, maybe ആ ഇൻഡസ്ട്രിയിലുള്ള എക്സ്പെർട്ടി ആവാം, അല്ലെങ്കിൽ അദ്ദേഹം വേറൊരു കമ്പനിയിൽ ചിലപ്പോൾ വളരെ ബ്രില്യന്റ് ആവാം, ചിലപ്പോൾ ട്രാവൽ ആൻഡ് ടൂറിസം മാനേജ്മെന്റിൽ വലിയ ക്വാളിഫിക്കേഷൻ ഉള്ള ആളാവാം, ചിലപ്പോൾ ഇന്റർനാഷണൽ ലെവൽ ഓഫ് കണക്ഷൻസ് ഉള്ള ആളാവാം. We don't know. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഡെസിഗ്നേഷണൽ വാല്യൂ ഒരു കമ്പനിയിൽ കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ മാർക്കറ്റ്